ഒരു ചെറിയ അലർജിയുള്ള ആളാണ്. അലർജി മറ്റൊന്നുമല്ല, ത്രോട്ടുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കുന്ന അവസരങ്ങളിലും ഓതുന്ന അവസരങ്ങളിലും കുട്ടികളെ ടീച്ച് ചെയ്യുന്ന അവസരങ്ങളിലുമൊക്കെ തൊണ്ടയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മോർണിംഗ് പ്രാർത്ഥന 4:30-5 മണിക്ക് പ്രഭാത പ്രാർത്ഥനയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ തന്നെ ആ പ്രാർത്ഥനയിൽ നല്ല ഓതണം, വലിയ വലിയ സൂറത്തും കാര്യങ്ങളുമൊക്കെ അധ്യായങ്ങളൊക്കെയാണ് ഓതേണ്ടത്. അപ്പോ എനിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട്. പല പല മെഡിസിനുകൾ ഉപയോഗിച്ചു, നല്ല കുറവ് അനുഭവപ്പെടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ipulse കുടിക്കുകയും ആ ഒരു പ്രോഡക്റ്റ്, 1 ലിറ്റർ വരുന്ന ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ എന്റെ ബോഡിയിൽ ഉണ്ടായിരുന്ന ഫസ്റ്റ് നെഗറ്റീവായ ആ ഒരു അലർജി, ത്രോട്ടുമായി ബന്ധപ്പെട്ട അലർജി എനിക്ക് മാറി. ഞാൻ ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളം ഇപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ നന്നായി മോർണിംഗ് പ്രാർത്ഥനയും ഇന്നലെയും മെനങ്ങാന്നുമൊക്കെ പ്രസംഗവും കാര്യങ്ങളുമൊക്കെ നന്നായി ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. ടീച്ചർ ഇന്ന് രാവിലെയും കുട്ടികളെ പഠിപ്പിച്ചിട്ടാ വന്നത്. അപ്പോ എനിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. അത് എന്റെ ഏറ്റവും വലിയ ഒരു അനുഭവമായി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഞാൻ വാമനപുരത്ത് പള്ളിയിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ അടുത്ത് താമസിച്ചിരുന്ന ഒരു വീട്ടിന്റെ ഉടമസ്ഥൻ, അദ്ദേഹത്തിന് ഷുഗർ ഉണ്ടായിരുന്നു. ഒരുപാട് നാള് പ്രവാസിയായി ജീവിച്ച് ഇപ്പോഴും ലീവിന് വന്നിരിക്കുന്ന ആളാണ്. അദ്ദേഹം icoffee, എന്റെ സുഹൃത്ത് ഷംനാദ് മുസ്ലിയാർ വഴി icoffee കൊടുത്തു. അദ്ദേഹത്തിന്റെ അനിയന്റെ വൈഫ് ഇവിടെ വാമനപുരം ഹെൽത്ത് സെന്ററിലെ നഴ്സാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് അദ്ദേഹത്തിന്റെ BP sugar check ചെയ്യാറുണ്ട്. അങ്ങനെ അടുത്ത് വന്ന് അത് ചെക്ക് ചെയ്തപ്പോ 420-ഓളം നിന്ന അദ്ദേഹത്തിന്റെ ഷുഗർ 165 കുറഞ്ഞ റിസൾട്ടും ഇവിടെ നമുക്ക് കിട്ടുകയാണ്. നല്ല നല്ല റിസൾട്ടുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ സത്യസന്ധമായി ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രോഡക്റ്റിൽ ആരും സംശയം പ്രകടിപ്പിക്കണ്ട. സത്യസന്ധമായി നിങ്ങളും ഉപയോഗിക്കണം. സ്വന്തമായി നേരത്തെ ഡോക്ടർ സാർ പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ ഉപയോഗിക്കണം. ഉപയോഗിച്ച് നമുക്ക് അനുഭവം ബോധ്യം വരുമ്പോൾ നമുക്ക് സന്തോഷമായി മറ്റുള്ളവരോട് പങ്കുവെക്കാൻ കഴിയും.